ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് ബുക്ക് റാപ്പ് ചെയ്യാന്നുള്ള ആ, ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ബുക്ക് പൊതിയുന്നതിൻ്റെ തിരക്കിലായിരിക്കുമല്ലേ, സ്കൂൾ തുറക്കാറായില്ലേ? അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ബുക്ക് പൊതിയാനുള്ള പണിയായുധങ്ങൾ ഫുള്ളെടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പോകേണ്ടി വരില്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ടെക്സ്റ്റാണ് പൊതിയാൻ പോകുന്നത്. അപ്പോൾ ഹംനക്കുട്ടിയും വന്ന് അടുത്തിരിപ്പുണ്ട് കേട്ടോ, അവളും ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതാ ഒരു wrapping ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെതാണ് ഞാൻ ഇപ്രാവശ്യം മേടിച്ചിട്ടുള്ളത്. അതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ടെക്സ്റ്റ് ഇതിനെ ഉള്ളിൽ ഇതുപോലെ എടുത്തതിന് ശേഷം ആ ഇത്രയും അളവ് മതിയാവും പുറത്തോട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് അത് കട്ടായിട്ട് വന്നോളും. അപ്പോൾ ഈ ഇതേ ഷേ ഇതേ അളവിൽ നമ്മൾ ടെക്സ്റ്റ് ടെക്സ്റ്റ് പൊതിയാൻ വേണ്ടി കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ആ ഒരു അറ്റത്തുള്ള ഭാഗം കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഈ ടെക്സ്റ്റിൻ്റെ ഈ വീഡിയോ കാണുന്നത് മാതിരി ടെക്സ്റ്റിൻ്റെ ഈ ഒരു വക്ഷ വശത്ത് ഉള്ള ആ ഒരു ഷീറ്റ് ഇതേമാതിരി ഉള്ളിലോട്ടാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വിരലിൻ്റെ ആ ഒരു നഖം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു പേപ്പർ അവിടെ നിന്ന് ആ ഒരു ഷീറ്റ് അനങ്ങില്ല കേട്ടോ, അതേമാതിരി ഇരുന്നോളും. ഇതേമാതിരി തന്നെ നമുക്ക് അപ്പുറം സൈഡും ഇതുപോലെ ആക്കി കൊടുക്കാം. ബ്രൗൺ ഷീറ്റ് ആയാലും നമ്മൾ സാധാ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ഷീറ്റ് ആയാലും നോർമലി എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നഖം വച്ചിട്ട് ഇതുപോലെ നമ്മൾ നാല് സൈഡും നാല് സൈഡല്ലല്ലോ രണ്ട് സൈഡും ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഓരോ ബോർഡറും ഇതുപോലെ നമ്മൾ ആ ഒരു നഖം വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ഷേപ്പാക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് അത് മൂവ് ആവാതെ നമുക്ക് ജസ്റ്റ് മടക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. അത് ആ പേപ്പർ ഷീറ്റ് അവിടെ നിന്ന് മൂവ് ആവത്തേ ഇല്ല. അപ്പോൾ നമ്മളിത് ഒരു സൈഡ് കവറാക്കി കഴിഞ്ഞു. നെക്സ്റ്റ് അപ്പുറത്തെ സൈഡ് കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ പേപ്പർ പോലെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഞാനിവിടെ ഒരു സൈഡിൽ നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പേപ്പർ പ്ലാസ്റ്റിക് ഷീറ്റില്ലേ പെട്ടെന്ന് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നൊക്കെ അടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെയിം സ്ലിപ്പ് ഒട്ടിക്കുന്ന പരിപാടിയാണ്. നമുക്ക് ഡോറോ ബുജിയുടെ കുറേ കളർ കുറേ തീംസിലുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെയിം സ്ലിപ്പ് ഒട്ടിക്കുന്ന ടൈമിൽ നമ്മളിപ്പോൾ ഈ ഒരു എന്താണ് ഒരു ഗ്രിപ്പായിട്ടുള്ള ആ ഒരു സൈഡ് ഉണ്ടായിരിക്കില്ലേ ഈ പ്ലാസ്റ്റിക് ഷീറ്റിൽ, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പൊതിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നീടാണ് ഓർത്തത് നെയിം സ്ലിപ്പ് പെട്ടെന്ന് ഇളകി പോകാറുണ്ട് ഇങ്ങനെ നമ്മൾ പൊതിയുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ പൊതിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നമുക്കൊരു ഇൻസുലേഷൻ ടേപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നെയിം സ്ലിപ്പിൻ്റെ ആ ഒരു നാല് വശം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ പൊതിയാൻ പോകുന്നത്, ഞാൻ ഒരു കാര്യം നേരത്തെ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ wrapping ഷീറ്റ് എടുക്കുമ്പോൾ ഇതുപോലെ ഈ പരപരന്നുള്ള ഒരു ഭാഗം കാണുമല്ലോ, ഈ ഒരു ഈ ഒരു ഭാഗം വന്നിട്ട് നമ്മൾ ടെക്സ്റ്റിൻ്റെ ഉള്ളിലോട്ട്, ബുക്കിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന രീതിയിൽ വേണം നമ്മൾ റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് ഇളകി പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. എനിക്ക് വിട്ടുപോയതാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഇതുപോലെ മിൻഹയ്ക്ക് ഇതുപോലെ ഞാൻ പൊതിഞ്ഞിട്ട് നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ട് തിരിച്ച് അവൾ വന്നപ്പോൾ ഒരു ഒരു ഇതിലും നെയിം സ്ലിപ്പ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ തിരിച്ച് വേണം നമ്മൾ wrapping ഷീറ്റ് പൊതിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നെയിം സ്ലിപ്പ് ഇളകി പോകട്ടെ. അപ്പോൾ ഈ ഒരു ഷീറ്റിൽ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് ആയിട്ട് ഒട്ടിയിട്ടുണ്ട്, അതൊട്ടും തന്നെ ഇളകുന്നില്ല. നമ്മൾ ബ്രൗൺ ഷീ ബ്രൗൺ പേപ്പറിലൊക്കെ ഒട്ടിക്കുന്ന മാതിരി തന്നെ നല്ല രീതിയിൽ ഒട്ടിയിരുന്നിട്ടുണ്ട്. അപ്പോൾ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചതിന് ശേഷം പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഐറ്റംസ് തീംസിലുള്ള നെയിം സ്ലിപ്പൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഡോറ ബുജിയുടേത് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഫുള്ള് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ ടെക്സ്റ്റ് ബുക്കിലായിട്ട് നമ്മൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ടെക്സ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നോട്ട്ബുക്കാണ്. നോട്ട്ബുക്ക് നമ്മളിതിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് പൊതിയുന്നതിനേക്കാളും കുറച്ച് ഷീറ്റ് മതിയാവും നോട്ട്ബുക്ക് പൊതിയാനായിട്ട്. നോട്ട്ബുക്ക് പൊതിയാനായിട്ട് നമ്മൾ ഇതേമാതിരി തിരിച്ച് തന്നെയാണ് നമ്മൾ wrapping ഷീറ്റ് എടുത്തിട്ടുള്ളത്. ആ ഒരു പരപരന്നുള്ള ഭാഗം ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ വേണം നമ്മൾ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേമാതിരി നമ്മൾ കൈ വെച്ച് വയ്ക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനം ഷീറ്റിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയാവും. അപ്പോൾ ഇതുപോലെ കറക്റ്റ് കറക്റ്റ് ആ ഒരു സൈസിൽ നമുക്ക് കട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്രയും wrapping ഷീറ്റിൻ്റെ ആവശ്യം വരുന്നില്ല അല്ലേ. അപ്പോൾ നമുക്ക് ആ നേരത്തെ നമ്മൾ ടെക്സ്റ്റിൽ പറ ടെക്സ്റ്റ് ബുക്ക് പൊതിഞ്ഞതുപോലെ തന്നെ ഈ എപ്പോഴും നമ്മൾ ബുക്കും ടെക്സ്റ്റും പൊതിയുമ്പോൾ ഈ ഒരു വശം ആദ്യം പൊതിയാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. പ്രത്യേകം ഈ ഒരു വശം പൊതിഞ്ഞതിന് ശേഷം മാത്രമേ അപ്പുറത്തെ വശം പൊതിയാൻ പാടുള്ളൂ. എന്നാൽ നമുക്ക് കറക്റ്റ് ലെവലിൽ പൊതിഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിതിപ്പോൾ നഖം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഷാർപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് വശവും ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നോട്ട്ബുക്കല്ലേ പൊതിയുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും wrapping ഷീറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. കുറച്ച് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഈ ഒരു അളവിലാണ് കട്ട് ചെയ്ത് കളയുന്നത്. ഒരുപാട് നീളം കൂടാനും പാടില്ല, ഒരുപാട് നീളം നീളം കുറയാനും പാടില്ല. നീളം കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. പൊതിയുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ അളവിൽ മതിയാവും കേട്ടോ നമ്മൾ നോട്ട്ബുക്കിനൊക്കെ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ഒരു പോയിന്റിലുള്ള ഭാഗം നമ്മൾ രണ്ട് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ രണ്ട് വശവും കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേമാതിരി നമ്മളൊന്ന് മടക്കി കൊടുക്കുക.
ബുക്ക് പൊതിയാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വർഷവും ഇതേ പരിപാടി ചെയ്യണ്ടേ. അപ്പോൾ കുറേ ബുക്സ് ഉണ്ട്. അപ്പോൾ രണ്ട് പേര് മൂന്ന് പേരൊക്കെ വീട്ടിലുള്ളവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവും. അത്രയും നോട്ട്ബുക്കും കാര്യങ്ങളും ടെക്സ്റ്റൊക്കെ പൊതിയേണ്ടതായിട്ടുണ്ട്. തീരെ കുഞ്ഞു മക്കളുടെ വീട്ടിലായിരിക്കും ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മളത് ഓൾമോസ്റ്റ് നോട്ട്ബുക്ക് കവറായിട്ടുണ്ട് പൊതിയുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ട് പൊതിയുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ നോട്ട്ബുക്ക് കവറായിട്ടുണ്ട്. ഇനി നമുക്ക് പിൻ ചെയ്ത് കൊടുക്കേണ്ട പരിപാടിയാണ്. പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു എണീറ്റ് നിൽക്കുന്നില്ലേ ആ ഒരു പേപ്പർ, ആ ഒരു ഷീറ്റിൻ്റെ ഭാഗത്താണ് നമ്മൾ പിൻ ചെയ്യാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പേപ്പേഴ്സ് എണീറ്റ് ഷീറ്റ് വെളിയിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞു മക്കൾ യൂസ് ചെയ്യുന്ന നോട്ട്ബുക്ക് ആയതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ശ്രദ്ധക്കുറവൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ പിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു രീതിയിൽ വേണം പിൻ ചെയ്യാൻ. നമ്മൾ കുറച്ച് അറ്റത്തായിട്ട് തന്നെ ആ ഒരു പേപ്പർ ഷീറ്റ് വന്ന് നിൽക്കുന്ന ഭാഗം വരെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം പിൻ ചെയ്ത് കൊടുക്കാൻ. ഇനി അടുത്ത കലാപരിപാടി എന്ന് പറയുന്നത് നെയിം സ്ലിപ്പ് ഒട്ടിക്കൽ പരിപാടിയാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് പണിയാണ് നമ്മുടെ നെയിം സ്ലിപ്പ് ഒട്ടിക്കൽ പണി. ആ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പേരെഴുതുന്നുണ്ട്. കാര്യം ബുക്സുകൾ തമ്മിൽ മാറിപ്പോകരുതല്ലോ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരാളുടെ ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും ഫുള്ളായിട്ട് നമ്മൾ റാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.